നമസ്കാരം. നിങ്ങൾക്ക് നീന്താൻ അറിയാമോ? നീന്താൻ അറിയാൻ പാടില്ലെങ്കിൽ ആലപ്പുഴയിൽ കൈനകരിയിൽ ഇന്റർനാഷണൽ ലെവൽ മത്സരങ്ങൾക്ക് പങ്കെടുക്കുന്ന ആളുകൾ നീന്തുന്ന തരത്തിലുള്ള നീന്തൽ പഠിക്കുവാനായി നമുക്ക് അവസരമുണ്ട്. ലാൽജി സാറാണ് ഇത് പഠിപ്പിക്കുന്നത്. അദ്ദേഹം ഒരു മുൻ നാഷണൽ നീന്തൽ താരമാണ്. വളരെ കുറഞ്ഞ ചിലവിൽ അദ്ദേഹത്തിന് അറിയാവുന്ന പാഠങ്ങൾ കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ, അങ്ങ് 90 വയസ്സുള്ളവർ വരെ പുള്ളി നീന്താൻ പഠിപ്പിക്കും. അങ്ങനെ ആഗ്രഹമുള്ളവർ കൈനകരിയിലേക്ക് വരണം. അദ്ദേഹത്തിൻ്റെ ശിഷ്യസമ്പത്ത് വളരെ വലുതാണ്. അയൺമാന്മാർ പോലും പുള്ളിയുടെ ശിഷ്യന്മാരായിട്ട് ഉണ്ട്. കൈനകരിയിലെ ലാൽജി ആശാൻ്റെ ഒരു ദിവസത്തെ കുറച്ച് സമയമാണ് അദ്ദേഹത്തിൻ്റെ നീന്തൽ ക്ലാസ്സാണ് നമ്മളിവിടെ കാണിക്കുന്നത്. നീന്തൽ പഠിക്കുവാൻ താല്പര്യമുള്ളവർക്ക് അദ്ദേഹത്തെ സമീപിക്കാം. അദ്ദേഹത്തിൻ്റെ നമ്പർ നമ്മൾ ഈ വീഡിയോയിൽ ചേർക്കുന്നുണ്ട്. അദ്ദേഹത്തെ വിളിക്കാം. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
Full stretch. പോരാ പോരാ പോരാ, ഇങ്ങോട്ട് വാ.
അതൊക്കെ സ്ട്രീം ലൈൻ ആയിരിക്കും. കൈ എടുക്കണ്ട, കാല് മാത്രം.
എടാ, എടാ, മടങ്ങുന്നടാ, ഇത് മടങ്ങുന്നടാ, ഒന്ന് ശ്രദ്ധിക്കടാ. എല്ലാ ആൾക്കാരോടും എനിക്കൊരു അപേക്ഷയേ ഉള്ളൂ പറയാനുള്ളത്, പ്രത്യേകിച്ചും കുട്ടികളോട്. എല്ലാ കുട്ടികളെയും നിർബന്ധമായി നീന്തൽ പഠിപ്പിക്കണം. കാരണം നമ്മുടെ കരയുടെ മൂന്നിരട്ടി ആണ് ജലാശയം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇന്ന് പഴയ രീതിയല്ല. നമ്മളെല്ലാവരും ഇന്ന് ടൂറ് ഒരു ദിവസം അല്ലെ ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ മാസത്തിൽ ഒരു ദിവസം ടൂർ പോകുന്ന ആൾക്കാരാണ്. ടൂർ പോകുന്നിടത്തെല്ലാം വെള്ളങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യത്തിൽ നമ്മൾ കൃത്യമായി നീന്തൽ പഠിച്ചിരിക്കണം. എവിടെയെങ്കിലും ചെന്ന് ചാടി അബദ്ധങ്ങളിലേക്ക് പോകരുത്, പോയി വീഴല്ലേ, വീഴാതിരിക്കുക, നീന്തൽ പഠിക്കുക. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇതൊരു ബെസ്റ്റ് എക്സസൈസാണ്. ഈ എക്സസൈസ് ചെയ്താൽ ഇന്നത്തെ ഒരു ജീവിതശൈലി രോഗങ്ങളും ഒന്നും നമ്മളുടെ അഞ്ചയലോക്കത്ത് വരത്തില്ല. നമ്മൾ വളരെ സ്മാർട്ടായിട്ടിരിക്കും, നല്ല ആരോഗ്യവാനായിട്ടിരിക്കും, നന്നായി ജോലി ചെയ്യാനും പ്രവർത്തിക്കാനും സാധിക്കും. അതുകൊണ്ട് നീന്തലിനെ സംബന്ധിച്ച് പറഞ്ഞാൽ നീന്തൽ പഠിക്കണം, നീന്തൽ പ്രാക്ടീസ് ചെയ്യണം. ഏറ്റവും സൂപ്പർ എക്സസൈസ് ആണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കൊള്ളാം. അതാണ് നമ്മൾ രണ്ടാമത് ബ്രീത്ത് ഔട്ട് എന്ന് തന്നെ. അതിൻ്റെ പർപ്പസ് എന്നാണെന്നറിയാമല്ലോ. അതായത് നമ്മൾ ഓടുകയോ ചാടുകയോ ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലഡിലെ ഓക്സിജൻ്റെ അളവ് കുറയുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ വാ തുറന്ന് നമ്മുടെ ബോഡി തന്നെ നമ്മൾ ആവശ്യപ്പെടുക ബ്രീത്ത് വേണമെന്നുള്ളത്. അപ്പോഴാണ് വാ തുറന്ന് ശ്വാസം എടുക്കുന്നത്. മനസ്സിലായില്ലേ? അത് നമ്മൾ രണ്ടാമത് പഠിച്ചത്. ഇനി നമുക്ക് ഡബിൾ ലോക്ക് ഒന്ന് പെട്ടെന്ന് ചെയ്ത് നമ്മൾ അടുത്ത ഫ്ലോട്ടിങ്ങിലേക്ക് പോകണം. ഒന്ന് ആ റെഡി, രണ്ട് നാല് ബ്രീത്ത്. ആ റെഡി റെഡി ഗോ.
ലോക്ക് കൊടു. ആ, അവിടെ രണ്ട് കാൽ lock, lock. No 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 lock lock lock. എന്ത് ലോക്ക് വേണ്ട? ഇതിൻ്റെ അടി ലോക്ക് വരണ്ടേ? അങ്ങനെ ഇട്ട് വിട്. ആ, നിറയെ ബ്രീത്ത്. ആ ആ ആ മുട്ടിന് താഴെ ലോക്ക് വരട്ടെ. ആ, തല ലൂസാക്കി, തല ലൂസാക്കി ഇട്. തല വിട്, തല ഫ്രീ ആയിട്ട് വിട്. ആ, അവിടെ കിടക്കട്ടെ, അവിടെ കിടക്ക്. ഒന്ന് എണ്ണിക്ക്, ഒരു 25 വരെ കൗണ്ട് ചെയ്ത്, 25 വരെ തന്നെ ഒന്ന് കൗണ്ട് ചെയ്ത് അവിടെ കിടക്കട്ടെ. ആ, ഒക്കുമെങ്കിൽ 50, കുറഞ്ഞത് 25. അതിൻ്റെ മേലോട്ട് എത്ര പോകാമെങ്കിൽ പൊക്കോ. നമ്മുടെ മുമ്പത്തെ കണക്ക് തന്നെ കാൽ രണ്ട് ചേർത്ത് വെച്ച് കൈ നേരെ മേടിച്ച് 2, ചെറിയ ബ്രീത്ത്, ചെറിയ ബ്രീത്ത്, 2 3. ചക്കര ചക്കര ബ്രീത്ത് വിടല്ലേ മോളെ. ഇരുന്നേ താന്നിരി. 1 2 3. ആ, മതി മതി. ചക്കര എടാ താക്കട്ടെ, താടിരി താന്നി. ചക്കര ഗ്യാപ്പ് ഒന്ന് വിളിച്ച് തല വലിച്ചിട്ടോ. ആ ആ മിടുക്കി, സൂപ്പർ. ഇപ്പൊ ഗ്യാപ്പ് വന്നു നമ്മുടെ അടുത്ത്. ആ, ആദ്യം ഇരുന്നേ, പൊസിഷൻ ഇരുന്നേ. ഇച്ചിരി താന്നിരി, ഇച്ചിരി താന്നിരി. ചിന്ന മേളിൽ ഇരുന്നാൽ മതി. ആ മതി. തല ഇച്ചിരി. ആ റൈറ്റ്, ആ right. 1 2 3. Correct correct. കൈ ലൂസാക്കി. ആ ഇവിടെ അവിടെ കിടക്കട്ടെ, അവിടെ കിടക്കട്ടെ. ഇവിടെ തൊടണ്ട, തൊടണ്ട, അവിടെ കിടക്കട്ടെ. സോക്കെ, സൂപ്പർ സൂപ്പർ സൂപ്പർ. കിട്ടിയോ? 1 2 3 3. Head down, head down, head down. ആ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. കൈ ലൂസ്, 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 കൈ ലൂസ്. അവിടെ കിടക്കട്ടെ. Head down, head down. Super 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 super.
എൻ്റെ പേര് അബ്ദുൽ വാഹിദ്. ഞാൻ 2 വർഷമായിട്ട് ഇവിടെ ട്രെയിൻ ചെയ്യുന്നുണ്ട്. നന്നായിട്ട് പോകുന്നുണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്. ആശാൻ്റെ നല്ലൊരു പരിശീലനമുണ്ട്. അപ്പം ഞാൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യും. ഞാൻ കൂടുതൽ ദൂരെ ഒന്നും പോകാറില്ല. പക്ഷെ ഞാൻ ടെക്നീക്ക്, സ്വിമ്മിങ്ങിൽ പറഞ്ഞാൽ ടെക്നീക്കാണ് കാര്യം. സ്ട്രോക്ക്, ടെക്നീക്ക്, ഇതെല്ലാമാണ് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ ഞാൻ ആ ടെക്നീക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. ഡെയിലി ഒരു മാക്സിമം 25 മീറ്റേഴ്സ് നീന്തും. ആശാനെ കൊണ്ട് നോക്കിക്കും.
ഇരുന്നു നിറയെ ബ്രീത്ത്, ഇരുന്നു നിറച്ച് ബ്രീത്ത്. നമ്മുടെ ഡബിൾ ഡോക്ക് പോലുള്ള ഫുൾ ബ്രീത്ത്. ഏ തല head down, head down, head down. തലാക്ക്. ആ കൈ കൈ ലൂസ്, കൈ ലൂസ്, കൈ ലൂസ്. കൈ വിട്ടേ, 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 വിട്ടേ. പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ. Okay, good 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 good. സൂപ്പറായില്ലേ? ആ നിറയെ ബ്രീത്ത്. ആ തലാക്ക്, തലാക്ക്. ആ കൈ കൈ സ്ട്രൈറ്റ്, കൈ സ്ട്രൈറ്റ് ആക്ക്. ആ ആ തലാക്ക്, തലാക്കടാ, താക്കടാ. കാല് നേരെ വെക്ക്, നേരെ വെക്ക്, ഫ്രണ്ട് വെക്ക്. കൈ എടാ ചക്കര, ചക്കരെ, എടാ ചക്കര, നീ കൈ ഫ്രണ്ട് വെക്കടാ മോനെ.
മീൻ പോണ പോലെ എന്ന് പറഞ്ഞു.
മുമ്പേ ചെയ്തില്ലേ അതുപോലെ അങ്ങോട്ട് ചെയ്തേ. മോളെ മോളെ ആശാൻ വിട്ട് കഴിഞ്ഞിട്ട് ആശാൻ കയ്യെന്ന് വിടുമ്പം അതുപോലെ തന്നെ ഇറങ്ങും. Good morning. ഒരുപാട് കാലമായി. ഇരി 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 ഇരി. എൻ്റെ പേര് TD Lalji. ഞാൻ പഴയ ഒരു നാഷണൽ സ്വിമ്മർ. കേരളത്തിൽ ആദ്യമായി 100 മീറ്റർ ഫ്രീ സ്റ്റൈൽ 1 മിനിറ്റ് താഴെ ചെയ്യുന്ന ആദ്യ വ്യക്തി. All India university, school national, അങ്ങനെ പല തലങ്ങളിലും മിന്നും പ്രഭാവം കാഴ്ചവെച്ച ഒരു വ്യക്തി.
ഇപ്പൊ ആശാന് ഇവിടെ കൈനേരിയിലാണല്ലോ ആശാന്റെ swimming ക്ലാസ്സുകൾ.
യെസ്, എൽ ആണ്.
എത്ര നാളായിട്ട് ഇപ്പം കുട്ടികളെ പരിശീലിപ്പിക്കുന്നുണ്ട്,
ഞാൻ SD കോളേജിൽ പഠിക്കുന്ന കാലത്ത് എനിക്ക് തോന്നുന്നു 79 80 കാലത്താണെന്ന് എനിക്ക് തോന്നുന്നു. ആ കാലം തൊട്ട് ഞാനിവിടെ നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ പഠിക്കുന്ന കാലം തൊട്ട് നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്.
പഠിപ്പിക്കുന്നുണ്ട്?
ഉണ്ട്.
ആശാന്റെ ഗുരു ആരായിരുന്നു?
എൻ്റെ ഗുരു കേശവൻ നായർ സാറ്, തിരുവനന്തപുരത്തുകാരനായ കേശവൻ നായർ സാറാണ്.
ആ, ഓ ശരി.
സാറ് പിന്നെ വലിയ നീന്തൽ വിദഗ്ധനൊന്നും അല്ലായിരുന്നു. പക്ഷേ സാറിനെ കേരള സ്പോർട്സ് കൗൺസിൽ പിന്നെ യൂറോപ്പിലേതോ ഒരു കൺട്രി, അതായത് പിന്നെ യൂറോപ്പിലേതോ ഒരു കൺട്രി വിട്ട് പഠിപ്പിച്ച് അവിടുന്ന് പരിശീലനം കിട്ടി വന്നൊരു സാർ അധ്യാപകനാണ് ഞങ്ങളെ പഠിപ്പിച്ചത്.
ആ, ശരി. ആശാൻ ഈ അക്വാട്ടിക് അസോസിയേഷനിലൊക്കെ ഉണ്ടോ? ഉണ്ട്.
ഉണ്ട് ഉണ്ട്. അക്വാട്ടിക് അസോസിയേഷനും മറ്റ് അസോസിയേഷനിലൊക്കെ ഉണ്ട്. പക്ഷേ മെമ്പറാണ് എല്ലാത്തിലും.
മെമ്പറാണ്.
സമയം എൻ്റെ കുട്ടികൾ നാഷണൽ ലെവലിൽ പോയിട്ടുള്ളവരുണ്ട്. ആ നീ ഒന്ന് വാ വാ, നിറയെ പിടിച്ചിട്ടോ. ആ പോര് പോര്. Head down head down head down head down head down. തലാക്ക്. ആ കാല് സ്ട്രൈറ്റ് കാല് സ്ട്രൈറ്റ് കാല് സ്ട്രൈറ്റ്. എടാ സാറേ ഇച്ചിരി പോട്ടാ. എടാ ചക്കര ഇച്ചിരി പോട്ടാ, ഇച്ചിരി പോട്ടാ. ആ എടാ നീ ഒരു മിനിറ്റ് ഒന്ന് കുഞ്ഞിനെ കൂടെ ഒന്ന് നോക്ക്. വാ വാ. Head down head down head down head down head down. എടാ ചക്കരെ നീ മാറ മാറ മാറ. കാല് സ്ട്രൈറ്റ് കാല് സ്ട്രൈറ്റ് കാല് സ്ട്രൈറ്റ്. ആ പതുക്കെ കാലടുപ്പിക്ക്. ആ അടുപ്പിക്ക് കൊടു. ആ മിടുക്കി. ഓ ഹോ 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 ഹോ. ഇതൊരു കായിക ഇനമായി കണ്ടുകൊണ്ട് ഇതേന്നും പറഞ്ഞ് ശ്രമിക്കുകയാണെങ്കിൽ അവർക്ക് ഒളിമ്പിക്സിലും പോകാം, അവർക്ക് ഗ്രേസ് മാർക്കുണ്ട്, അവർക്ക് ജോലി കിട്ടും, നൂറ് നൂറ് കാര്യങ്ങളിലേക്ക് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ ഈ പുതിയ തലമുറയ്ക്ക് എന്തോ ഇത്തരം കാര്യങ്ങൾ വലിയ ഇൻട്രസ്റ്റ് കാണുന്നില്ല.
സ്ട്രീം ലൈനിൽ
നമ്മൾ സ്ഥിരമായി പ്രാക്ടീസ് ചെയ്യാനായിട്ടൊരു കുട്ടിയെ കിട്ടിയാൽ തീർച്ചയായിട്ടും നല്ല പെർഫോമൻസ് തന്നെ കിട്ടും. പക്ഷേ ഇപ്പോൾ ഇവിടെ എൻ്റെ അടുത്ത് വരുന്ന കുട്ടികൾ എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസമേ വരത്തുള്ളൂ.
ഉം.
ആഴ്ചയിൽ ഒരു ദിവസം വന്ന് പ്രാക്ടീസ് ചെയ്താൽ എന്തുണ്ടാവും എന്നുള്ളത് സ്വയം നമ്മൾ ചിന്തിക്കുക, അത്രയേ ഉള്ളൂ. എങ്കിൽ പോലും അവർ മെച്ചപ്പെട്ട നിലയിലാണ് പ്രവർത്തിക്കുന്നത്.
ഉം.
സ്ഥിരമായി വരാനുള്ള അവസ്ഥ അവർക്കില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ട്യൂഷൻ, സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം ട്യൂഷൻ, ഇതെല്ലാം കഴിഞ്ഞിട്ട് അവർക്ക് നീന്താൻ സമയമില്ല.
നമുക്ക് ആ സ്ട്രീം ലൈൻ
ഫ്ലോട്ടിങ് ഞാൻ മുമ്പേ ചെയ്ത് ഇനി അടുത്ത ഗ്ലൈഡിങ് കേട്ടോ. സി നോക്കി. അപ്പം ഗ്ലൈഡിങ് മീൻസ് നമ്മളിപ്പോൾ ചെയ്തെന്ന് ഓർത്ത് നോക്കി. അപ്പർ ബോഡി ലൂസ്, നിങ്ങൾ കൈയൊക്കെ ടൈറ്റ് പിടിച്ചു, അപ്പർ ബോഡി ഫുൾ ലൂസ്, അതായത് ഹിപ്പിൽ നിന്ന് മേലോട്ട് ലൂസ്, ഫുൾ ലൂസ്.
കൈയും ഷോൾഡറും ഒന്ന് ലൂസ് ആക്കാൻ ശ്രമിക്കുക.
ഇവിടെ ശ്രദ്ധിക്ക്, ഫുൾ ലൂസ്, ഹിപ്പിൽ നിന്ന് മേലെ ഇങ്ങോട്ട്.
കിക്ക് ചെയ്യണ്ട, ഇത്രയും വേണ്ട, പകുതി മതി.
ഇവിടെ ശ്രദ്ധിക്ക്, ഞാൻ വിടാം, അങ്ങോട്ടൊക്കെ വിടാം. ഹിപ്പിൽ നിന്ന് മേലോട്ട് ഫുൾ ലൂസ്, ഹിപ്പിന് താഴെ ശേഷം ഹിപ്പിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു, നീ സ്ട്രൈറ്റ്, ടോ കർവായിട്ട് ചെയ്യുന്നു.
തല താത്ത്, ബബിൾ ചെയ്, ബബിൾ ചെയ്, തല പൊക്കി ബ്രീഡ് എടുക്ക്, ബബിൾ ചെയ്.
മനസ്സിലായോ? ആ, അങ്ങനെ വേണം നീന്താൻ. ഇതേ ആശാൻ അങ്ങോട്ട് നീന്തി വിടുക, അടിക്കുന്നു. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചോണം, നമ്മുടെ heel break the water surface, അതായത് കാല് മേലോട്ട് പൊങ്ങരുത്.
kick ചെയ്തോളൂ. Stream line.
Heel break ചെയ്താൽ മതി സർഫസ്. മനസ്സിലായോ? ഓക്കെ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. അടി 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 അടി.
Stream line.
ആ ആ കൈക്ക് ബലം കൊടുത്തു കഴിഞ്ഞാൽ കാല് കറക്റ്റായിട്ട് താഴെ പോകും, കാല് പൊങ്ങി വരത്തില്ല കേട്ടോ.
രണ്ടാം പൊസിഷൻ എടുത്തിട്ട് ആ മറ്റേ ഓറഞ്ച് ബോളിൽ ഒറ്റ സിംഗിൾ ബ്രീഡ്, പകുതി കിക്ക് മതി.
അതുകൊണ്ട് കൈ മസ്റ്റായിട്ട് ലൂസാക്കിയിട്ടിട്ട് കാലിരിക്കണം. മനസ്സിലായല്ലോ? ആ ശരി, തിരിച്ചോ. ആ പുഷ് ചെയ്യ്.
പറ്റിയെന്ന് അറിയില്ല.
കൈ ലൂസ്. ആ ആ അടി, കാലിട്ട്, കൈ ലൂസ്, കൈ ലൂസ്, കൈ ലൂസ്, ലൂസ്, അടി അടി അടി, കൈ ലൂസ്, കൈ ലൂസ്, തലക്ക് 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 തലക്ക്. ആ അടി, കാലടിക്കും, അടി അടി അടി, ആ അടി അടി, ബലം കൊടുക്കും, ബലം. ആ കൈ ലൂസ്, കൈ ലൂസ്, കൈ ലൂസ്, കൈ ലൂസ്, ചേർത്തടി ചേർത്തടി, കൈ ലൂസ്, കൈ ലൂസ്.
കോളേജിലാ? ഏത് കോളേജ്? SP college. ഏത്? BCom first year ആണ്. ഡെബിറ്റ് ക്രെഡിറ്റ് പ്രീ ഡിഗ്രി അത് തന്നെയായിരുന്നു അല്ലേ? ഈ ഞാനും കൊമേഴ്സ്, ഞാനും അവിടെ
നമ്മൾ പഠിപ്പിക്കുന്ന നീന്തൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും മോസ്റ്റ് മോഡേൺ ആയിട്ടുള്ള നീന്തലാണ് പഠിപ്പിക്കുന്നത്. അതായത് ഒരു ഒളിമ്പിക്സിൽ പോകുന്നൊരു വ്യക്തി എങ്ങനെ നീന്തുന്നു എന്ന് പോലെ തന്നെയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഏറ്റവും മോഡേൺ ആയിട്ടുള്ള നീന്തലാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ആർക്കും എത്ര പ്രായക്കാർക്കും 5 വയസ്സ് തൊട്ടുള്ള മേലോട്ടുള്ള ഏത് പ്രായക്കാർക്കും വരാം. ആർക്ക് പഠിക്കണമെന്നുണ്ടെങ്കിലും വരാം. അതുപോലെ ലൈഫ് സേവിങ്ങിൻ്റെ കുറേ ഭാഗങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ കയാക്കിങ്ങും നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഇതേത് വേണേലും വെള്ളത്തിലുള്ള ഏത് ട്രെയിനിങ്ങിനും നമ്മൾ തയ്യാറാണ്. ഞാനിപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നത് കൈനേരിലാണ്. കൈനേരി പഞ്ചായത്തിലെ 9-ാം വാർഡാണ് എൻ്റെ സ്ഥലം. അതായത് കൈനേരി പഞ്ചായത്തിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ് കിടക്കുന്നത്. അത് പമ്പാ നദിയിലെ ഒരു ലൊക്കേഷനിലാണ് ഞാനത് ശരിയാക്കി പ്രവർത്തിക്കുന്നത്. നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ നീന്തൽ പഠിക്കുന്നതും പൊതുജലത്തിൽ, അതായത് മീൻസ് നദിയിലോ ആറിലോ അല്ലെങ്കിൽ കായലിലോ നീന്തൽ പഠിക്കുന്നതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. കാരണം ഇത് പൊതുജലാശയത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ ഇവർ എവിടെ വേണേലും നീന്തും. അതേസമയത്ത് എവിടെ പോയി നീന്താനും ഏത് അപകടത്തിൽപ്പെട്ടാലും അവർക്ക് രക്ഷപ്പെടാനുള്ള അവസ്ഥ അവർക്കുണ്ടാവും. മറിച്ച് നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ മാത്രം പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് പൊതു ജലാശയങ്ങൾ കാണുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും ഒരു ചെറിയ ഫിയർ ഉണ്ടാവുകയും അവർക്ക് ബുദ്ധിമുട്ടാണ് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി. അതുകൊണ്ട് പൊതുജലാശയമാണ് നീന്തൽ പഠിക്കാൻ ഏറ്റവും നല്ലത്. മറ്റൊന്ന്, 5 വയസ്സ് തൊട്ട് 100 വയസ്സുള്ള വരെയുള്ളവരെയും നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ആർക്ക് താല്പര്യം ഉണ്ടെങ്കിലും ശരി, തീർച്ചയായിട്ടും വരാം. എന്നെ കോണ്ടാക്ട് ചെയ്യുക. 100% ഞാൻ പഠിപ്പിച്ചു തരാം.